5 ലക്ഷം 1 കോടി രൂപ വില വരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അൻഫാലിക്കയുടെ പ്രീമിയം കാറുകളുടെ ഓഫർ സെയിൽ നടക്കുന്ന സ്ഥലത്താണ് അല്ലേ? നമ്മുടെ ആദ്യത്തെ ഷോറൂമാണ് ഇതിൽ.
അതെ, ആദ്യത്തെ ഷോറൂമാണ് ഇവിടെ നമ്മൾ
അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് ആഫിയാണ്. നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ മെയിൻ ഷോറൂം കവർ ചെയ്തു.
അവിടെ
അപ്പോൾ നമ്മളിവിടെ ഓഫർ കാറുകൾ മാത്രം കവർ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് എത്രയാണ് വരുന്നത്?
ഇവിടെ സ്റ്റാർട്ടിങ് ഇപ്പൊ പ്രീമിയം വണ്ടി നമുക്കൊരു 6.5 ലക്ഷം രൂപ മുതൽ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
6.5 മുതൽ ഏകദേശം ഒരു 20 ലക്ഷം രൂപ വരെയുള്ള വണ്ടികൾ ഇപ്പോൾ ഈ ഒരു ഷോറൂമിലുണ്ട്.
ഓക്കെ, ഇതാണ് സ്റ്റാർട്ടിങ് വരുന്നത് BMW അല്ലേ?
അതെ, BMW.
ഇത് ഏതാണ്?
ഇത് 2012 മോഡൽ 320 ആണ്. 3 സീരീസ് ആണ്, 3 സീരീസ് ആണ്.
3 സീരീസ് ആണ്.
ഡീസൽ എഞ്ചിൻ ആണ്. അതർ സ്റ്റേറ്റ് വണ്ടി, ലൈഫ് ടാക്സ് ഒക്കെ അടച്ച് കേരള രജിസ്ട്രേഷൻ ആയൊരു വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, അതിന്റെ റേറ്റ് ആണ് ഈ പറയുന്നത്.
ഇതായത് നമ്മൾ ഓൾറെഡി ഇനി ഇതിൽ എടുക്കുന്ന ആൾക്കാർക്ക് പേപ്പർ വർക്കിന്റെ കാരണം ഒന്നുമില്ല.
ആ
അത് നമുക്ക് ഫൈനലായിട്ട് ഒരു 6.5 ലക്ഷം രൂപ, 6,50,000 രൂപ നമുക്ക് എന്ത് ചെയ്യാം, അവരുടെ പേർക്ക് മാറ്റിയിട്ട് കൊടുക്കാം.
ഓക്കെ, അത്യാവശ്യം വേണമെങ്കിൽ അതിന്റെ കിറ്റൊക്കെ മാറ്റി കഴിഞ്ഞാൽ പുതിയൊരു ഷേപ്പിലോട്ട് കൺവേർട്ട് ചെയ്യാൻ എളുപ്പമാണ്.
M3-ന്റെ കിറ്റ് വാങ്ങിച്ച് ചെറിയ രീതിയിലൊക്കെ ചെയ്യാം. ഈ പോളിഷിങ് കാരണമൊക്കെ ചെയ്ത് കസ്റ്റമർക്ക് നമുക്ക് ഡെലിവറി കൊടുക്കാം.
അതെ അതെ. ഓക്കെ,
നല്ല വണ്ടി തന്നെയാണ്.
വേറെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. സർവീസ് ഒക്കെ
വേറെ നോർമൽ സർവീസ് ഉള്ളൂ, മേജർ സർവീസ് ഒന്നും ഇതിന് നമുക്ക് വരാനില്ല.
വരാനില്ല. എത്ര കിലോമീറ്റർ ഓടിയാണ്?
അത് കിലോമീറ്റർ 1.20 1.30 ആ റേഞ്ച് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ടി ബെൽറ്റ് സർവീസ് ഒക്കെ കാര്യങ്ങൾ കഴിഞ്ഞ്.
എല്ലാം കഴിഞ്ഞ് തന്നെയാണ്.
ഓക്കെ, അടുത്തത്
ഇത് 2013 മോഡൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഒറിജിനൽ കേരള തന്നെയാണ്.
ഒറിജിനൽ കേരള, 86,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ഹാ,
ഇത് നമുക്കൊരു 13,75,000 രൂപ കൊടുക്കാം.
13,75,000.
70.
ഇതിന്റെ സർവീസ് ഹിസ്റ്ററി ഒക്കെ കാണും,
സർവീസ് ഹിസ്റ്ററി നമുക്ക് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാം അല്ലേ?
ആ, എടുത്തു കൊടുക്കാം. പ്രോപ്പർ ഷോറൂം സർവീസ് ഒന്നും അല്ലേ കാരണം.
ആ അതെ അതെ, നമ്മൾ ഇത്രയും കിലോമീറ്റർ ഓടിയല്ലേ.
ആ, 13 മോഡലായ വണ്ടിയല്ലേ.
ഓക്കെ, അടുത്ത വാഹനം
അടുത്ത് ബെൻസ് എസ് ക്ലാസ് ആണ്.
S class.
S350 ആണ്. ഏകദേശം ഇറങ്ങി എസ് ക്ലാസ് ഇത് പറഞ്ഞാൽ ഓഫറൊന്നുമില്ല, മാർക്കറ്റ് price ആണ്.
S class നമുക്ക് ഓഫറില്ല. ശരിയാണ്, അത് വേറെ. Okay okay okay
ഇത് 2011 model 12 registration വരുന്നത്.
okay
ഏകദേശം ഇറങ്ങിയ ടൈമിൽ 95 ലക്ഷം 1 കോടി രൂപ വില വരുന്ന വണ്ടിയാണ്. സിംഗിൾ owner വണ്ടിയാണ്.
okay okay
ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇതൊക്കെ ഇന്ത്യയിലൊക്കെ അത്രയും ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
okay. ഇത് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുമോ?
ഇന്ത്യയിൽ അത്രയും ക്വാളിറ്റി വണ്ടിയാണ്.
നമുക്ക് അഡീഷണൽ ഇതിന്റെ കിറ്റ് കയറ്റാൻ പറ്റുമോ?
ആ, മേബാക്കിന്റെ കിറ്റ് കയറ്റുന്ന ആളുകളുണ്ട്.
പുതിയതിന്റെ
ആ, ചെയ്യുന്നവരുണ്ട്.
മേബാക്കിന്റെ ചെയ്യാൻ പറ്റുമോ?
വെന്റിലേഷന് എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്ക്.
ആ ആ
എസ് ക്ലാസ് ആണ് ഏറ്റവും ഓപ്ഷൻസ്, ഫ്രിഡ്ജ് അടക്കം വരുന്ന വണ്ടിയാണ്.
ആ ആ ഓക്കെ, അടുത്തത്?
ഇതിന്റെ ഓഡി A4. ഇത് ഓഫറിലാണ്, 19,90,000.
ഓക്കെ, അതിൻ്റെ പ്രൈസ് പറഞ്ഞായിരുന്നല്ലോ. 19,90,000. ഓക്കെ, ഓൾമോസ്റ്റ് ഇപ്പോൾ ഇറങ്ങുന്ന ഒരു ഹരിയറിൻ്റെ ഒക്കെ പ്രൈസാണ് വരുന്നത്.
അതെ,
ഇതേതാണ്?
ഇതാകുമ്പോൾ 2013 മോഡല്.
അതർ സ്റ്റേറ്റ് ആണോ?
അതല്ല, ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വണ്ടി. 13 മോഡല്, 14 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
ഒറിജിനൽ കേരള വണ്ടിയാണ്. 8,90,000 റുപ്യ കൊടുക്കാം.
8,90,000.
8,90,000.
ഇത് 360 ഡിഗ്രി ക്യാമറ ഒക്കെ വരുന്നത്.
360 degree camera, Android stereo, കാരണം കണ്ടീഷൻ ചെയ്ത വണ്ടിയും കൂടിയാണ്.
ഇത് ഏത് മോഡലാന്ന് പറഞ്ഞത്?
13 14.
13 14-ൽ തന്നെ 360 ഡിഗ്രി ക്യാമറ ഒക്കെ ഉണ്ടായിരുന്നു.
ആ കമ്പനി വരുന്നതല്ല, അത് എക്സ്ട്രാ കസ്റ്റമർ ചെയ്തതാണ്.
ചെയ്തതാണല്ലേ?
സീറ്റ് കവറൊക്കെ ചേഞ്ച് ചെയ്തതാണ്.
ഒരു ഗ്രീൻ കളറാണ്, ഒരു
അതെ, ഇതൊരു ഓഫർ പ്രൈസിലുള്ള വണ്ടിയാണ്.
സ്പെഷ്യൽ ഗ്രീൻ കളറാണ് അതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. നല്ല നല്ല ഭംഗിയുണ്ട്. അത് ഒരു സാധാ ഒരു സീറ്റ് കവർ പോലെ തോന്നുന്നില്ല, ഒരു സ്പെഷ്യൽ സീറ്റ് കവറാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ 360 ഡിഗ്രി ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു പുതിയ വാഹനത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ഇൻബിൽട്ടായിട്ട് നമുക്ക് വാങ്ങിക്കുമ്പോൾ തന്നെ കിട്ടും.
അതെ,
ഓക്കെ, ലാസ്റ്റ് സെഡാൻ ടൈപ്പ് ഇതേ ഉള്ളൂ അല്ലേ?
3 സീരീസ്.
സെഡാൻ ടൈപ്പ് ഈ ലാസ്റ്റ് വണ്ടിയാണ്. ഇത് ഏതാണ്?
ഇത് 13 മോഡല്, 55,000 കിലോമീറ്റർ കൂടിയ 3 സീരീസ് ആണ്.
3 സീരീസ് ആണ്.
അതായത് അതിന്റെ ഫേസ് ലിഫ്റ്റ് വരുന്ന വണ്ടി, 13 മോഡൽ, ആ ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ, ആ ഒരു ലൈനിങ് കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്.
ഇത് നമുക്കൊരു 10.5 ലക്ഷം രൂപക്ക് വിത്ത് NOCയിൽ കൊടുക്കും.
വിത്ത് NOC. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ടാക്സും കാര്യങ്ങളൊക്കെ വരും.
ടാക്സ് കാര്യങ്ങളെ വരുള്ളൂ. ഏത് RT ഓഫീസ്ക്ക് വേണമെങ്കിൽ നമുക്ക് NOC എടുത്തിട്ട് കൊടുക്കും.
ഓക്കെ, ചെയ്തു കൊടുക്കാം. എന്നാലും ഓൺ റോഡ് വരുമ്പോൾ എത്ര വരും ഏകദേശം?
ഏകദേശം ഒരു 13 ലക്ഷം രൂപക്ക് അകത്ത് വരും.
ഓക്കെ,
ലോ കിലോമീറ്റർ വണ്ടിയാണ്, 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇവിടെ ഐക്കോണിക് എന്താ പറയുക, BMW-ന്റെ ഗിയർ നോബ് കാര്യങ്ങളൊക്കെ. ബീജ് ഇന്റീരിയർ ആണ്. ഇത് സീറ്റ് കവറാണോ അതോ കമ്പനി സീറ്റ് കവറാണോ?
കമ്പനി സീറ്റ് കവറാണ്.
ഓക്കെ, പിന്നെ നമുക്ക് നേരെ ഹാച്ച് ബാക്ക്, അതുപോലെ ഒരു സെഡാനൂടെ ഉണ്ടല്ലേ?
ആ, അത് 2014 മോഡല് ഓഡി A4 തന്നെയാണ്.
അത് കിറ്റ് കയറ്റിയിട്ടുണ്ടോ?
അത് RXന്റെ ഗ്രില്ല് ചേഞ്ച് ചെയ്തതാണ്.
ഗ്രില്ല് മാറ്റിയിട്ടുണ്ടല്ലേ?
ഗ്രില്ലും അലോയ് വീലും എക്സ്ട്രാ ചേഞ്ച് ചെയ്തതാണ്.
ഓക്കെ
അതാകുമ്പോ ആകെ 30,000 ഓടിയ വണ്ടിയാണിത്.
ഓക്കെ,
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ?
12,90,000 റുപ്യ കൊടുക്കാം.
12,90,000.
30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വരും.
നാളത്തേക്ക് നമുക്കൊരു പ്രീമിയം വണ്ടി യൂസ് ചെയ്തിട്ട് പിന്നീട് കൊടുത്ത് എടുക്കാൻ, നമ്മളന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ്, നമ്മൾ ഇവർ തന്നെ തിരിച്ചെടുക്കാനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
പക്ഷെ അതിന്റെ ഡിപ്രീസിയേഷൻ ഉണ്ടാവുന്നേ ഉള്ളൂ അല്ലേ? ഓക്കെ, അടുത്തത്?
ഇത് 2014 മോഡൽ GLA 200 വണ്ടിയാണ്.
ഓക്കെ, ഇത് മാർക്കറ്റ് പ്രൈസ് അല്ലേ? ഓഫർ അല്ലല്ലോ?
GLA 200 പറയുമ്പോൾ ഇത് മാർക്കറ്റ് പ്രൈസ് ആണ്, അധികം ഓഫറൊന്നുമില്ല.
ഓക്കെ
എന്നാലും കേരള വണ്ടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചെറിയ പ്രൈസിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും.
ഓക്കെ,
ഇത് നമുക്കൊരു 16,75,000 റുപ്യ വരും. GLA 200, 66,000 kilometre, second owner വണ്ടി.
16 ലക്ഷം. എല്ലാം നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ ഒരു ബെൻസിന്റെ തന്നെ ഇന്റീരിയർ ആണ് വന്നേക്കുന്നത്, എക്സ്റ്റീരിയറും കാര്യങ്ങളും.
അതെ.
പക്ഷെ ഇതിന്റെ തന്നെ കൂപ്പേ വരുന്നുണ്ട് ഇപ്പൊ.
ആ, ഇതിൽ തന്നെ രണ്ട് മൂന്ന് ഐറ്റം വരുന്നുണ്ട്.
അതെ അതെ, ഇത് GLA 200 എന്ന് പറയുന്നത്.
GLA 200 ആണ്. ഇതിൽ തന്നെ ഫോർമാറ്റിക് വരുന്ന വണ്ടിയുണ്ട്.
അതെ അതെ അതെ. ഇത് ഏതാണ്?
ഇത് ML 250 350.
ML 350.
ML 350. നമ്മൾ അവിടെ കണ്ടില്ലേ, 2012 ന്യൂ ഷേപ്പ് വണ്ടി?
ഇത് ഫോർ വീൽ ഡ്രൈവ് ആണ്.
അതിന്റെ ഓൾഡ് ഷേപ്പ്. ആ, ഫോർ വീൽ ഡ്രൈവ്.
ഫോർ വീൽ ഡ്രൈവ് ആണ്. ഓൾമോസ്റ്റ് ഇത് ഇറങ്ങിയ സമയത്ത് എല്ലാ സെലിബ്രിറ്റീസിന്റെ കയ്യിലും ഉണ്ടായിരുന്നു.
ആ, നമുക്ക് അറിയില്ല.
ഓൾമോസ്റ്റ് എല്ലാ സെലിബ്രിറ്റീസിന്റെ കയ്യിലുണ്ടായിരുന്നു.
ആ,
നമ്മുടെ സൂര്യയുടെ ഒക്കെ സിനിമയിലൊക്കെ അത്യാവശ്യം ഇത് വന്നിട്ടുള്ളതാണ് ഈ വാഹനം. ഇതിന്റെ റേറ്റ് എത്രയായിരുന്നു?
12,90,000.
12,90,000.
ഇതിന്റെ 12-ല് ഓൾഡ് ഷേപ്പ് ആണ്, 12-ല് തന്നെ ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയുണ്ട്.
ഓക്കെ, അപ്പൊ നല്ല മഴയുള്ളൊരു ദിവസമാണ്. വാഹനങ്ങളൊക്കെ മഴയത്ത് കാണാൻ ഒരു പ്രത്യേക ഒരു ഫീലാണല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ ഒരു ബെൻസിന്റെ ഒരു പ്രോപ്പർ ലുക്ക് ഇപ്പൊ നമ്മുടെ മൈൻഡിലെല്ലാം ഉള്ളത് ഈ ഒരു വാഹനമാണ്. ഇത് ഏതാണ് റേറ്റ് കാര്യങ്ങൾ?
ഇത് 2010 11 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ
E 250 ആണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ,
ഒരു 9,75,000 റുപ്യ കൊടുക്കാം.
ഓൺ റോഡ്
ആ, എല്ലാം കഴിഞ്ഞ് കേരള രജിസ്ട്രേഷൻ ആണ്.
Kerala registration വണ്ടിയാണ്.
ഇതിൽ 360 degree camera, Android stereo additional customer ചെയ്തതാണ്.
അത് അഡീഷണൽ ചെയ്തതാണോ? ചെയ്തതാണ്. ബെൻസിന്റെ ഒറിജിനൽ എന്താ പറയാ ലോഗോ ഒക്കെയുള്ള അലോയും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ബ്ലൂ എഫിഷ്യൻസി എഴുതിയിട്ടുണ്ടല്ലോ, അതെന്തെങ്കിലും സ്പെഷ്യൽ ഫീച്ചർ ആണോ?
ഏത്?
ബ്ലൂ എഫിഷ്യൻസി ഓപ്ഷൻ ആണല്ലോ, ഹൈബ്രിഡ് ഒന്നും അല്ലല്ലോ?
അതിന്റെ ഓപ്ഷനാണ്. അല്ലല്ല, ഹൈബ്രിഡ് അല്ല, ബെൻസിൽ ഹൈബ്രിഡ് ഒന്നും ഇല്ല.
ഓക്കെ, ഇത് ഓൾമോസ്റ്റ് എത്ര മൈലേജ് കിട്ടുമായിരിക്കും?
ഒരു 12 കിലോമീറ്റർ, 13 കിലോമീറ്റർ.
12 കിലോ. എന്റെ സാൻഡ്രോയ്ക്ക് 12-ഏ ഉള്ളൂ, അത് കമ്പയർ ചെയ്യല്ല.
ആ.
അപ്പൊ ഇത്ര നേരം നമ്മളവിടെ പ്രീമിയം കാറിന്റെ ഓഫറും അതുപോലെ തന്നെ മാർക്കറ്റ് പ്രൈസ് ഉള്ള നമുക്ക് കുറച്ച് വാഹനങ്ങളും കാണിച്ചു തന്നു. അപ്പോൾ ഇത്രയും നമ്മളോട് പറഞ്ഞു തന്നത് ആഫിയാണ്. അൻഫാലിക്കയുടെ സഫാരി കാർസ് ബൈ അൻഫാൽ എന്ന് പറയുന്ന ചാനലിന്റെ അൻഫാലിക്കയുടെ ഏറ്റവും ഇളയ സഹോദരനാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആളെ വിളിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വാഹനം എടുത്ത് പ്രീമിയം കാർ ഒരിക്കലും നമ്മൾ എന്താ പറയുക അതെടുത്ത് പെടുമോ എന്നുള്ളൊരു പേടി വേണ്ട ഇവിടുന്ന് എടുക്കുമ്പോൾ. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടെ വരുമ്പോൾ പ്രീമിയം കാറുകളുടെ വീഡിയോ എടുക്കാറ്. ഞാൻ എൻ്റെ വാഹനങ്ങൾ വീഡിയോസ് കാണിക്കുമ്പോൾ ഞാൻ കൂടുതലും അങ്ങനെ പ്രീമിയം കാറുകൾ കാണിക്കാറില്ല. പക്ഷെ ഇവിടെ വരുമ്പോൾ എന്തോ ഒരു ധൈര്യമാണ് കാണിക്കാനായിട്ട്. അപ്പോൾ വളരെ നന്ദിയുണ്ട്. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് Zachariahstephen and Afi signing off from Dream Capturing.